പ്രതീക്ഷകളോടെ കങ്കുവയുടെ പുതിയ അപ്ഡേറ്റ്. സൂര്യയുടെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് കങ്കുവ. ബിഗ് ബജറ്റിൽ ഒരുക്കിയിരിക്കുന്ന ചിത്രം ത്രീ ഡിയിലാണ് പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നത്. കങ്കുവയിലെ ഗാനം പുറത്തിറങ്ങുമെന്ന പ്രഖ്യാപനം കഴിഞ്ഞ ദിവസമാണ് വന്നത്. ഇതിന് പിന്നാലെയാണ് പുതിയ അപ്ഡേറ്റും പുറത്തുവരുന്നത്. മൂന്ന് വ്യത്യസ്ത ലുക്കുകളിൽ സൂര്യ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുമെന്നാണ് റിപ്പോർട്ടുകൾ. വ്യത്യസ്ത കഥാപാത്രങ്ങൾക്കായി സൂര്യ വലിയ തോതിലുള്ള ബോഡി ട്രാൻസ്ഫോർമേഷൻ നടത്തുന്നുവെന്നാണ് വിവരം. ബോബി ഡിയോൾ, ദിശ പടാനി, നടരാജൻ സുബ്രഹ്മണ്യം, ജഗപതി ബാബു, യോഗി ബാബു, റെഡിൻ കിങ്സ്ലി, കോവൈ സരള, ആനന്ദരാജ്, രവി രാഘവേന്ദ്ര തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്നുണ്ട്. കങ്കുവ ഒന്നിനൊപ്പം രണ്ടാം ഭാഗത്തിന്റെയും കഥ പൂർത്തിയായിട്ടുണ്ടെന്നും നിർമ്മാതാവ് വ്യക്തമാക്കിയിരുന്നു. കങ്കുവ രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തീർക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് കെ എ ജ്ഞാനവേൽ പറഞ്ഞതായും റിപ്പോർട്ടുണ്ട്. സിരുത്തൈ ശിവയാണ് സിനിമയുടെ സംവിധാനം. ഇതിനോടകം തന്നെ ആമസോൺ പ്രൈം വീഡിയോ ചിത്രത്തിന്റെ ഒ ടി ടി റൈറ്റ്സ് സ്വന്തമാക്കിയിരുന്നു. ഏതാണ്ട് നൂറ്റി അൻപത് ദിവസത്തിൽ അധികമെടുത്താണ് കങ്കുവ ചിത്രീകരിച്ചത്. വലിയ പ്രതീക്ഷകളോടെ എത്തുന്ന ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പത്തിനാണ് റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.